ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പൊ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഉണ്ടാക്കി. അപ്പൊ കുട്ടീസ് ഇഡ്ഡലി ഉണ്ടാക്കിയ സ്കൂളിൽ അതല്ലേ കൊണ്ടുപോകുള്ളൂ ലഞ്ചായിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് അവർക്ക് കറിയായിട്ട് എന്നുണ്ടാക്കുന്നതോടൊപ്പം ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കാന്ന് ഞാൻ വെച്ചേ. അന്നേരം വേറൊന്നുമല്ല, ഇത് നല്ല മുളപ്പിച്ച ചെറുപയർ. മുളപ്പിച്ച ചെറുപയറിന്റെ ഇത് നിങ്ങൾ പറയണ്ടാണല്ലോ, അതായത് കുട്ടികൾക്കും പ്രഗ്നന്റ് ലേഡീസിനും അതായത് ഓൾഡ് ഏജ് ഉള്ളവർക്കും എല്ലാ എല്ലാവർക്കും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് മുളപ്പിച്ച ചെറുപയർ എന്ന് പറയുന്നത്. പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ബ്രെയിനിന്റെ വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ മുളപ്പിച്ച ചെറുപയർ. അപ്പൊ ചെറുപയർ മുളപ്പിക്കാൻ വെക്കുന്ന ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ പറയാം. ഒന്നുമില്ല, നമ്മൾ ഒരു തലേദിവസം അല്ലെങ്കിൽ അതിന് രണ്ട് ദിവസം മുമ്പെയോ ഒന്ന് കുതിർക്കാൻ വെച്ചിട്ട് എടുത്തൊരു വെള്ളം നന്നായിട്ട് കുതിർ നാലഞ്ച് മണിക്കൂർ കുതിർന്ന് കഴിയുമ്പം അത് വെള്ളം ഊറ്റിക്കളഞ്ഞ് കഴുകി നന്നായിട്ട് വെച്ചിട്ട് ഇതിന് മുകളിൽ ഒരു തുണി, നല്ല കഴുകിയ വൃത്തിയാക്കിയ തുണി മൂടി വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മുളച്ച് കിട്ടും. ഇത് ജസ്റ്റ് മുളയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. എന്നുവെച്ചാൽ കുട്ടീസിന് വലിയ ഇതിൻ്റെ ഒരു പച്ചച്ചൊവ ഇഷ്ടമില്ല. ഇനിയല്ല നിങ്ങൾക്ക് ഇച്ചിരി മുളയ്ക്കുന്നതാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞെടുത്താൽ ഇത് കുറേ കൂടെ നന്നായിട്ട് മുളച്ച് കിട്ടും കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി വെജിറ്റബിൾ കുറുമയാണേ. അപ്പം നമ്മൾ സാധാരണ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കുന്നത് എന്ത് വെച്ചാൽ ഗ്രീൻ പീസോ മട്ടറോ ഒക്കെ വെച്ചല്ലേ. അപ്പം നമുക്കിന്ന് നമ്മുടെ മുളപ്പിച്ച ചെറുപയർ വെച്ച് നല്ല ടേസ്റ്റിയാണ്. എങ്കിൽ അധികം നേരം വേണ്ടതാനും പത്ത് മിനിറ്റും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പം അതിന് വേണ്ടി നമ്മുടെ മുളപ്പിച്ച ചെറുപയർ പിന്നെ അപ്പോൾ നമുക്ക് നമ്മുടെ കുക്കറിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മുളപ്പിച്ച ചെറുപയർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് മുളപ്പിച്ചതായതുകൊണ്ട് തന്നെ അധികം വേവൊന്നുമില്ല കേട്ടോ. ഒരു നാലഞ്ച് പിന്നെ നന്നായിട്ട് വെന്തലിയണം, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുള്ളേ. പിന്നെ നമ്മുടെ ബാക്കി വെജിറ്റബിൾസ് എല്ലാം ഈ ഉരുളക്കിഴങ്ങ് ഓപ്ഷനിലാണ് കേട്ടോ. നമ്മുടെ കുട്ടീസിന് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത് എടുത്തന്നേ ഉള്ളൂ. വേണ്ടുന്നവർക്ക് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഒത്തിരി വെള്ളം വേണ്ട, ജസ്റ്റ് ഈ നമ്മുടെ ചെറുപയറൊന്ന് വേകാൻ പാകത്തിന് ഇത്രയും വെള്ളം മതി കേട്ടോ, അധികം വെള്ളം വേണ്ടേ. ഉപ്പ് ഒഴിച്ച് നമുക്ക് വേകാൻ വെക്കാം. ഒരു നാലഞ്ച് വിസിൽ അന്നേരത്തേക്ക് നമ്മുടെ ഇത് നന്നായിട്ട് വെന്തലിയുവേ. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം.
ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, ഒനിയൻ, പിന്നെ വെളുത്തുള്ളി, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങായ, സവോള. ഞാൻ പച്ചമുളക് കുറച്ചേ എടുക്കുന്നുള്ളൂ, കാരണം എന്ന് വെച്ചാൽ ഒത്തിരി എരിവ് വേണ്ടതുണ്ട്. പിന്നെ പെരുംജീരകം, ഗ്രാമ്പൂ, ഏലക്ക, കറുവപ്പട്ട. നമ്മൾ ഗരം മസാല പൊടിയല്ല ഇടുന്നത്, നമ്മളിതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരച്ച് ചേർക്കുക ചെയ്യുന്നത്. അതാണ് നമ്മുടെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാൻ പോവാം. അപ്പൊ നമുക്ക് നമ്മുടെ ചെറുപയർ അവിടെ ഇരുന്ന് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് അതിന് വേണ്ടുന്ന ഗ്രേവി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഈ തേങ്ങായും ഇതെല്ലാം ഒന്ന് നന്നായിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാവേ. അത് നമുക്ക് നമ്മുടെ ഈ ഇതെല്ലാം ഈ ജീരകവും ഇതെല്ലാം ഇട്ട് കൊടുക്കാവേ. എന്ന് വെച്ചാൽ അതല്ല കുറച്ചുകൂടെ നന്നായിട്ട് അരിഞ്ഞു വരേണ്ടത്. ഈ മുളകിൻ്റെ അളവ് നിങ്ങൾക്ക് നിങ്ങളുടെ എരിവനുസരിച്ച് കൂട്ടാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ കുട്ടീസിനാണല്ലോ ആയതുകൊണ്ട് അധികം എരിവ് ഇടുന്നില്ല. പിന്നെ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് നമ്മൾ മസാല ആഡ് ചെയ്യുമ്പോഴേ. നമുക്ക് തേങ്ങായും കൂടി ഇട്ട് ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ, കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. ഇത് നമ്മുടെ ചെറുപയർ ഒരു ആറേഴ് വിസിലൊക്കെ അടിച്ച് നന്നായിട്ട് വെന്തിരിപ്പുണ്ടേ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് വെന്തരിഞ്ഞ് വരണേ, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് നന്നായിട്ട് ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ കടിച്ച് കടിച്ച് കിടക്കും. ഇനി ഒന്നുമില്ല, ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഫ്ലെയിം ക ഫ്ലെയിം കത്തിച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ തേങ്ങായും കൂട്ടും എല്ലാം കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് തീ കത്തിക്കാം. നമ്മുടെ ഇതുണ്ടോ, തേങ്ങ നല്ല ഫൈനായിട്ട് വെള്ളം കുറച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി നമ്മുടെ ഈ വേവിച്ച് വെച്ചേക്കുന്ന പയറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാമെങ്കിൽ നല്ല ടേസ്റ്റിയാണ്. എന്തിന് നമുക്ക് അപ്പത്തിൻ്റെയോ ചപ്പാത്തിയുടെയോ ഇഡ്ഡലി, ദോശ ഇതിൻ്റെ ഒക്കെ കൂടെ നമുക്ക് ട്രൈ ചെയ്യാം. പുട്ടിൻ്റെ കൂട്ടത്തിൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. പുട്ടും ചെറുപയറും ഇങ്ങനത്തെ കറിയും വെച്ച് ഒരു പപ്പടവും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമുക്കിനി മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കാവേ. അത് ഞാൻ പറഞ്ഞു, നമ്മൾ പയറ് വേവിക്കാൻ വെക്കുമ്പോൾ ഒത്തിരി വെള്ളം വെക്കണ്ടെന്ന്. നമുക്ക് നന്നായിട്ടൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെജിറ്റബിൾ കുറുമയായതുകൊണ്ട് ഒത്തിരി അങ്ങോട്ട് അയിഞ്ഞ് ലൂസി ആയിട്ടിരിക്കുന്നേക്കാളും ഭേദം നല്ല കുറുകിയിരിക്കുന്നതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ആഡ് ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്ന, അധികമൊന്നും വേണ്ട, ഞാൻ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളേ. കുറച്ച് കുരുമുളക് പൊടി, കുറച്ചുകൂടെ കറി ലീഫ്, ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പ് നോക്കാവേ. ഉപ്പ് പാകത്തിനാണോ നോക്കി ഉപ്പ് വേണ്ടുന്നവർക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയൊരു കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഒത്തിരിയൊന്നും വേണ്ട, വളരെ കുറച്ച് മതിയേ. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമ ഇത് റെഡിയായി. വളരെ പെട്ടെന്നുമാണ്, ഇനി നല്ല ടേസ്റ്റിയാണ്, അതിനേക്കാളും ഉപരിയായിട്ട് നല്ല ഹെൽത്തിയാണ് കേട്ടോ സാധനം. നല്ല തിക്കായിട്ടുള്ള നമ്മുടെ വെജിറ്റബിൾ കുറുമ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് പറയണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. പിന്നെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയേക്കണേ, എങ്കിലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ ബായ്.